സ്നേഹം ഉള്ളവന്, സ്നേഹം ധാരാളമായി മറ്റുള്ളവരെ സ്നേഹിക്കുന്നവന് അത് വീണ്ടും വീണ്ടും വർദ്ധിക്കും. സന്തോഷത്തോടെ ബാക്കിയുള്ളവരോട് പെരുമാറുന്നത് അത് വർദ്ധിക്കും. ധാരാളം സുഹൃത്തുക്കൾ, സൗഹൃദങ്ങൾ ഉണ്ടാകും. എല്ലാ തരത്തിലും സന്തോഷത്തോടെ, സ്നേഹത്തോടെ, കരുണയോടെ പെരുമാറുമ്പോൾ അത് വർദ്ധിക്കുക തന്നെ ചെയ്യും. ഇനി കരുണയില്ലെങ്കിലോ ഉള്ള കരുണ പോലും വറ്റിപ്പോകും. ഒരാൾക്കും ഇഷ്ടമുണ്ടാവില്ല, വെറുക്കും. അതുപോലെ തന്നെ ഒരാളോടും സ്നേഹം കാണിക്കുന്നില്ലെങ്കിലോ എല്ലാവരിൽ നിന്നും അയാൾ അകറ്റപ്പെടും, ഒറ്റപ്പെടും. അതുകൊണ്ടാണ് ഉള്ളവന് സ്നേഹമുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടും, കരുണയുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടും, ഐക്യമുണ്ടെങ്കിൽ, സമാധാനമുണ്ടെങ്കിൽ അത് സമൃദ്ധമായി നമുക്കോരോരുത്തർക്കും തിരിച്ചു കിട്ടും. ഇങ്ങനെ നമ്മൾ ഈ വചനം നോക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, ഉള്ളവന് നൽകപ്പെടും. എന്തുള്ളവന്? ഇങ്ങനെയുള്ള ഏത് കാര്യം. ഇല്ലാത്തവന് ഉള്ളത് പോലും അതുകൊണ്ട് നഷ്ടപ്പെടും.